ഹലോ, അപ്പം നമ്മുടെ ഇവിടെ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കസിൻ്റെ വീട്ടിൽ പോയിട്ട് നിന്ന് 2 ദിവസം നിന്ന് പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നിട്ടോ. എന്തായാലും എനിക്ക് പോകാനുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോന്നായിരുന്നു. പിന്നെ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ മാറ്റി റെഡിയായി എൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഉമ്മനോട് സലാം പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. പോകുന്നേരെ ഞാൻ ഉമ്മനോട് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ മഴ പെയ്യാന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോയിക്കോളാൻ കേട്ടോ. ഇവിടെ ഒറ്റക്കോലാക്കി പോകുമ്പോൾ നമുക്ക് എന്തോ ഒരു ടെൻഷനാണല്ലോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എനിക്കങ്ങനെ ഒരുപാട് ദിവസത്തെ ലീവൊന്നുമില്ല, 2 ദിവസത്തെ ലീവാണ് ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് 2 ദിവസം പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇറങ്ങിയതാട്ടോ. നേരെ ഞാൻ കോഴിക്കോടേക്ക് എനിക്ക് ബസ് കിട്ടുകയും ചെയ്ത് നേരെ കോഴിക്കോട് KSRTC സ്റ്റാൻഡിലേക്കാട്ടോ ഇറങ്ങുന്നത്. അവിടുന്ന് പിന്നെ നേരെ തൃശ്ശൂർ പോയി ഇറങ്ങും. അപ്പോൾ എളുപ്പമാണ് പോകാനൊക്കെ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. KSRTC സ്റ്റാൻഡിലെത്തി ഞാൻ നേരെ ഇറങ്ങി. പിന്നെ ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇതാ ഇക്ക വിളിക്കുന്നുണ്ടായിരുന്നു. ഇക്കാനോട് വീഡിയോ കോളൊക്കെ ചെയ്ത് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇക്കാനെ കുറേ ആയി കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഹായ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ ചോറൊന്നും കഴിക്കാൻ തോന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു നമ്മളെ ഈ ഫലൂദ അത് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഫലൂദൻ്റെ ഗ്ലാസിൻ്റെ വലുപ്പം കണ്ടപ്പോഴേ എനിക്കിത് ഞാൻ ഫുള്ള് കഴിക്കുമോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഒരുപാട് മുന്തിരിയായിരുന്നു കേട്ടോ, ഉണക്കമുന്തിരി. അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പിന്നെ ഇത്രയും കുടിച്ചിട്ടോ പിന്നെ എനിക്ക് ഫുള്ള് കുടിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞാൻ നേരെ KSRTC സ്റ്റാൻഡിലേക്ക് പോയി. എനിക്ക് പോയത് നേരെ ബസ് കിട്ടിട്ടോ. തൃശ്ശൂരിലേക്ക് പിന്നെ എപ്പോഴും ബസ് ഉണ്ടാവും കേട്ടോ. വടക്കഞ്ചേരിക്ക് നേരിട്ട് അങ്ങനെ 1:15 ബസ്സുള്ളത്. ബസ്സിൽ പിന്നെ ഇഷ്ടംപോലെ സീറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരുന്നു. എനിക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലത്തിരുന്ന്. അങ്ങനെ പിന്നെ തൃശ്ശൂർ എത്തിയിട്ട് തൃശ്ശൂർ എത്തിയപ്പം തന്നെ ഒരു 4:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൃശ്ശൂർ നേരെ ഞാൻ വടക്കഞ്ചേരിക്ക് ബസ് കയറിയിരുന്ന് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ ആശ്വാസത്തിലിരുന്ന് കേട്ടോ. വടക്കഞ്ചേരിക്ക് പിന്നെ അധികം ദൂരമൊന്നുമില്ലായിരുന്നു തൃശ്ശൂരിൽ നിന്ന്, വേഗം എത്തി. അപ്പോൾ തന്നെ അനിയൻ കൂട്ടാൻ വേണ്ടി വന്ന്. അങ്ങനെ പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ചോറൊന്നും കഴിച്ചിട്ടില്ലല്ലോ, 3-4 മണിക്കൂറോളം ഞാൻ ബസ്സിലിരുന്നാണല്ലോ. അങ്ങനെ അവിടെ തന്നെ ഒരു ചെങ്ങായിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കയറിയിട്ട് ഞങ്ങൾ ഷവായ കഴിച്ചിട്ടോ. അങ്ങനെ ഓന് ഷവായ അവനെന്നോ ആയി ഒരു ചിലവ് ചോദിക്കുന്നത്, ബർത്ത്ഡേൻ്റെ ചിലവ് ഇതുവരെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഓൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇക്കാനോട് വീഡിയോ കോളൊക്കെ ചെയ്ത് ഇക്ക ഇങ്ങനെ സംസാരിച്ച് ഇവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ ഷവായയൊക്കെ കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഷവായ കഴിച്ച് നേരെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. എനിക്കിവിടെ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും തോന്നില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, വെള്ളമൊക്കെ കയറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വഴിയിലൊക്കെ വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീട്ടിലേക്ക് പോകുന്ന വഴിയിലൊക്കെ നല്ല പച്ചപ്പാട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്, പാടമൊക്കെ കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങൾ ദേ നേരെ വീട്ടിലേക്കുള്ള വഴിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു 6 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചെത്തുമ്പോൾ 6 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. വീടൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, ഞാൻ മുൻപും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നേരെ റൂമിലേക്ക് കയറി ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടോ.
വീട്ടിലെത്തി പിന്നെ നല്ലൊരു സമാധാനമായി. മഴയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു. വലിയ മഴയും ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് തന്നെ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റൂമിലെത്തി. എനിക്ക് റൂമിൽ എൻ്റെ കട്ടിലൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിടണം. ഞാൻ വീട്ടിൽ റൂമിലെത്തി ബാഗൊക്കെ അവിടെ വെച്ച് നേരെ സ്നോബോൻ്റെ അടുത്തേക്കാട്ടോ വന്നത്. എന്നെ അറിയുമോ എന്നുള്ളത് നോക്കണമല്ലോ. കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും വലിയ പരിചയമൊന്നും അവന് തോന്നുന്നില്ല. അതുകൊണ്ട് കുറേയൊക്കെ കളിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ വേഗം പോയി ഞാൻ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും എൻ്റെ ഒരു റൂം ടൂർ ഒരു ഷോർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.